ലൈഫിൽ നമ്മൾ സമ്പാദിച്ചു കൊണ്ടിരിക്കുന്ന രണ്ട് കാര്യം, ഒന്ന് ബെസ്റ്റ് ഫ്രണ്ട്സ്, രണ്ട് എനിമീസ്. എനിമീസ് ഉണ്ടാകുന്നത് നമുക്ക് തടുക്കാനേ കഴിയും. കാരണം ഇയാൾ നമ്മുടെ നല്ല ഫ്രണ്ട് ആയിരിക്കുമോ എന്ന് കരുതി നമ്മൾ ആയിരം ആൾക്കാരോട് സംസാരിക്കുന്നു. അവർ നല്ല ഫ്രണ്ടായില്ലെങ്കിലും ചിലപ്പോൾ നമ്മൾ പോലും അറിയാതെ അവർ നമ്മുടെ എനിമിയായി മാറാറുണ്ട്. അത്തരത്തിലുള്ള ശത്രുക്കൾ ഉണ്ടാകുന്നത് നമുക്ക് തടയാനേ ആവില്ല. എന്നാൽ നമ്മുടെ നല്ലൊരു ഫ്രണ്ട് നമ്മുടെ ശത്രുവായി മാറുന്നു. അയാൾ ഒരു ശത്രു മാത്രമാവാതെ ഒരു കൊലപാതകി കൂടിയായി മാറും. നമ്മളെ തന്നെ കൊന്ന ഒരു കൊലപാതകി. അത്തരത്തിലുള്ള ഒരു കേസാണ് ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. Okay bros, welcome back G Bros. രണ്ടായിരത്തി പതിമൂന്ന് മെയ് പതിമൂന്നിന് പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു കോള് വരുന്നു. നൂറുകണക്കിന് കോളുകൾ വരുന്നത് പോലെ തന്നെയാണ് ഈ കോളിനെയും പോലീസ് കണ്ടത്. പോലീസ് ഫോൺ എടുത്തപ്പോൾ മറുതലക്കിൽ ഒരു സ്ത്രീയായിരുന്നു സംസാരിച്ചിരുന്നത്. അവർ പറഞ്ഞത് അവർ പറഞ്ഞത് സർ, എൻ്റെ ചേച്ചിയെ കാണാനില്ല. എൻ്റെ ചേച്ചി കോളേജിനടുത്ത് ഒരു റൂം എടുത്തിട്ടായിരുന്നു താമസം, അവിടെയും കാണാനില്ല. ഇത് കേട്ടതും പോലീസ് ഓക്കെ ഓക്കെ ഒരു ദിവസം കഴിയട്ടെ മാഡം, നമുക്ക് അന്വേഷിക്കാമെന്ന് പറയുന്നു. അത് എന്താണ് പോലീസ് ഒരു ദിവസം കഴിയട്ടെ എന്ന് പറഞ്ഞതെന്ന് ചോദിച്ചാൽ, സാധാരണഗതിയിൽ ചിലർ തിരക്കിൽ നിന്ന് മാറി നിൽക്കാനായി ആരോടും പറയാതെ ടൂറ് പോകാറുണ്ട്. അതുപോലെ തന്നെ യാത്രകൾ ചെയ്യുമ്പോൾ ചില സമയം ഫോൺ ഓഫായി പോകാറുണ്ട്. അപ്പോൾ വിളിച്ചിട്ട് കിട്ടാതെയും വിവരങ്ങൾ അറിയാതെയുമാകുമ്പോൾ മറ്റുള്ളവർ നേരെ പോലീസിലേക്ക് വിളിച്ച് കംപ്ലൈന്റ് ചെയ്യും. കുറച്ചു കഴിഞ്ഞ് ഫോൺ ചാർജായി കഴിഞ്ഞതിന് ശേഷം ഇവർ കാഷ്വലായി വിളിച്ച് ഫോൺ ഓഫായി പോയത് കൊണ്ടാണ് ഞാൻ വിളിക്കാതിരുന്നത്, ഓക്കെ ഞാൻ കുറച്ചു കഴിഞ്ഞ് വീട്ടിലേക്ക് എത്താമെന്ന് പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ പരാതി വന്ന ഉടനെ പോലീസ് അന്വേഷണം ആരംഭിക്കാറില്ല. ഒരു ദിവസത്തിന് ശേഷം ഈ കേസ് ജെനുവിനാണോ, ഈ കേസ് റിയൽ മിസ്സിംഗ് കേസാണോ എന്ന് ഉറപ്പിച്ചതിന് ശേഷമേ പോലീസ് അത്തരത്തിലുള്ള അന്വേഷണം ആരംഭിക്കാറുള്ളൂ. ഇത് പോലീസ് ആ ലേഡിയോട് പറയുന്നു. പക്ഷെ ഇത് കേട്ട ആ ലേഡി പറഞ്ഞത്, സർ, എൻ്റെ ചേച്ചി കാണാതായിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിരിക്കുന്നു. അപ്പോഴാണ് പോലീസിന് മനസ്സിലാവുന്നത് ഇത് സാധാരണ വരുന്നത് പോലെയുള്ള കോളല്ല, ഇത് സീരിയസ് ആയിട്ടുള്ള ഒരു മിസ്സിംഗ് കേസാണ്. പോലീസ് ഈ കേസ് സീരിയസ് ആയി എടുത്തതിന് ശേഷം പറയുന്നുണ്ട്, ഓക്കെ മാഡം, കൂടുതൽ വിവരങ്ങൾ പറയൂ. അപ്പോഴാണ് ആ ലേഡി കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങിയത്. സാർ, എൻ്റെ സഹോദരിയുടെ പേര് Meribel റാമോസ്. അവളൊരു എക്സ് മിലിറ്ററിയാണ്. ജോലി രാജിവെച്ച് ഹയർ സ്റ്റഡീസിനായി അമേരിക്കയിൽ വന്നു നിൽക്കുകയാണ്. അവൾ കോളേജിനടുത്തുള്ള ഒരു അപ്പാർട്ട്മെന്റ് വാടകയ്ക്ക് എടുത്തിട്ടാണ് താമസിച്ച് പഠിക്കുന്നത്. സാധാരണയായി ഫോറിനിലുള്ള കുട്ടികൾ സ്കൂൾ ലൈഫ് കഴിഞ്ഞതിനു ശേഷം ഹയർ സ്റ്റഡീസ് പഠിക്കുമ്പോൾ പാരൻസിനെ ബുദ്ധിമുട്ടിക്കാതെ സ്വയം ഒരു പാർട്ട് ടൈം ജോലി കണ്ടുപിടിച്ച് ആ ജോലി ചെയ്ത് പഠിക്കാനുള്ള ഫണ്ട് കണ്ടെത്തുകയാണ് ചെയ്യാറ്.
മെറിബിളും അതുപോലെ തന്നെയായിരുന്നു. അവളുടെ റൂമിനടുത്തുള്ള ചെറിയ ഒരു ഓഫീസിൽ പാർട്ട് ടൈം ജോലി ചെയ്തിട്ടായിരുന്നു മെറിബിളും പഠിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മളെല്ലാവരും വീക്കെൻഡിൽ എങ്ങനെയാണോ ക്രിക്കറ്റ് കാണാൻ, I P L കാണാൻ പോകുന്നുവോ അതുപോലെ തന്നെയാണ് അമേരിക്കയിലുള്ളവർ ബേസ്ബോൾ കാണാൻ പോകുന്നത്. മെറിബിളും സഹോദരിയും സഹോദരിയുടെ പെൺകുട്ടിയും ചേർന്ന് എല്ലാ വീക്കെൻഡിലും മിസ് ചെയ്യാതെ ബേസ്ബോൾ കാണാൻ പോകാറുണ്ടായിരുന്നു. ആ ഞായറാഴ്ചയും ബേസ്ബോൾ മാച്ച് കാണാനായി ടിക്കറ്റ് എടുത്തത് മെറിബിൾ ആയിരുന്നു. പക്ഷേ ആ സൺഡേ മാച്ച് കാണാൻ Meribel വന്നില്ല. മെറിബിളിന്റെ സഹോദരി മെറിബിളിനെ ഫോണിൽ വിളിച്ചു നോക്കുന്നുണ്ട്. പക്ഷേ ഫോൺ സ്വിച്ച്ഡ് ഓഫ് ആയിരുന്നു. സഹോദരിക്ക് വിളിച്ചു നോക്കാൻ മെറിബിളിന്റെ കോളേജിലെ നമ്പറോ ഫ്രണ്ട്സിന്റെ നമ്പറോ ഒന്നും തന്നെ കയ്യിലുണ്ടായിരുന്നില്ല. അപ്പോഴാണ് Meribel ജോലി ചെയ്തിരുന്ന കമ്പനിയിലേക്ക് ഇവർ വിളിച്ചു നോക്കുന്നത്. ഫോൺ എടുത്ത മെറിബിളിന്റെ ഓഫീസിൽ നിന്നും പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: കഴിഞ്ഞ ഫ്രൈഡേ Meribel ജോലി ചെയ്തു പോയതിനു ശേഷം ഇതുവരെയായും Meribel ഈ വഴിക്ക് വന്നിട്ടില്ല. അവൾക്ക് എന്തു പറ്റി എന്നറിയാൻ വേണ്ടി നിങ്ങളെ ഞാൻ നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്കും ഫോൺ കണക്ട് ആവുന്നുണ്ടായിരുന്നില്ല. ഇത് കേട്ടതും മെറിബിളിന്റെ സഹോദരിക്ക് എന്തോ റോങ് ആയി സംഭവിച്ചിട്ടുണ്ട് എന്ന് തോന്നാൻ തുടങ്ങി. അങ്ങനെയാണ് അവൾ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കുന്നത്. പോലീസും മിസ്സിംഗ് കേസ് ഫയൽ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. അന്വേഷണത്തിന്റെ ആദ്യഘട്ടമായി ആരാണ് ഈ Meribel എന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. Meribel എക്സ് മിലിറ്ററി ആണെന്ന് മെറിബിളിന്റെ സഹോദരി തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അവർ വെറുമൊരു എക്സ് മിലിറ്ററി ആയിരുന്നില്ല. അവർ ജോലി ചെയ്ത എട്ട് വർഷത്തിൽ പതിനെട്ട് മാസക്കാലം രണ്ട് രാജ്യങ്ങളോടായി യുദ്ധം ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ രാജ്യത്തിന് വേണ്ടി യുദ്ധം ചെയ്ത പട്ടാളക്കാർ പ്രത്യേക ബഹുമതികൾ കൊടുത്തിരുന്നു. ആ ബഹുമതികൾ നേടിയ വ്യക്തിയാണ് Meribel. നീണ്ട എട്ട് വർഷത്തെ സർവീസിന് ശേഷം ഈ വയലൻസ് ഇഷ്ടപ്പെടാതെ Meribel ജോലി റിസൈൻ ചെയ്ത് കൂടുതലായിട്ട് പഠിക്കാനായി ഹയർ സ്റ്റഡീസിന് വേണ്ടിയിട്ട് തിരികെ അമേരിക്കയിലേക്ക് വരുന്നു. അവർ ബാച്ചിലർ ഓഫ് ക്രിമിനൽ ജസ്റ്റിസ് എന്ന ഒരു കോഴ്സ് എടുത്ത് പഠിക്കുകയും ചെയ്യുന്നുണ്ട്. മൂന്ന് വർഷക്കാലം ആ കോഴ്സ് എടുത്ത് പഠിച്ച് വിജയിക്കുകയും അത് മുഴുമിപ്പിച്ചതിനു ശേഷം അതിന്റെ ഹയർ സ്റ്റഡീസിന് വേണ്ടി നമ്മുടെ നാട്ടിലെല്ലാം ബി കോം എടുത്തതിനു ശേഷം എം കോം പഠിക്കാൻ പോകുന്നത് പോലെ മെറിബിളും ഈ ബാച്ചിലർ ഓഫ് ക്രിമിനൽ ജസ്റ്റിസിന് ശേഷം അതിന്റെ മാസ്റ്റർ ഡിഗ്രി ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോഴാണ് മെറിബിളിന്റെ അമ്മ മരണപ്പെടുന്നത്. Meribel ജോലി റിസൈൻ ചെയ്ത് നാട്ടിലെത്തിയതിനു ശേഷം മെറിബിളിന്റെ അമ്മയായിരുന്നു മെറിബിളിന്റെ കൂട്ടായിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇന്ന് മെറിബിളിന്റെ അമ്മയില്ല. അതുകൊണ്ട് തന്നെ Meribel വല്ലാതെ ഒറ്റപ്പെടൽ അനുഭവിക്കാൻ തുടങ്ങി. Meribel അവരുടെ സഹോദരിയെ വിളിച്ചു ചോദിക്കുന്നുണ്ട്, നിനക്ക് എൻ്റെ കൂടെ വന്നു നിൽക്കാൻ സാധിക്കുമോ എന്ന്. അതിന് മെറിബിളിന്റെ സഹോദരി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: എനിക്ക് നിന്റെ കൂടെ വന്ന് നിൽക്കുന്നതിൽ വിഷമമൊന്നുമില്ല, പക്ഷെ ഇപ്പോഴാണ് എൻ്റെ മകൾ സ്കൂളിൽ പോയി തുടങ്ങിയത്. നീ ആദ്യം ഒരു റൂംമേറ്റിനെ കിട്ടുമോ എന്ന് അന്വേഷിക്കും. നിനക്ക് റൂംമേറ്റിനെ കിട്ടിയില്ലെങ്കിൽ നിന്റെ കൂടെ വന്ന് നിൽക്കും. ഇത് കേട്ടതും മെറിബിളിന് അതൊരു പുതിയ അനുഭവമായിരിക്കുമല്ലോ എന്ന് കരുതി ക്രൈ ലിസ്റ്റ് എന്ന ആപ്ലിക്കേഷനിൽ ഒരു പോസ്റ്റ് ഇടുന്നു. ഈ ക്രൈ ലിസ്റ്റ് ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ Instagram, Facebook പോലെ തന്നെ ഒരു ആപ്ലിക്കേഷനാണ്. സാധാരണയായി നമ്മൾ Instagram ഇൽ ഫോട്ടോ, വീഡിയോ അപ്ലോഡ് ചെയ്യുന്നു, അതിൽ കമൻറ്റ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഒക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ഈ ക്രൈ ലിസ്റ്റിൽ അപ്ലോഡ് ചെയ്യുന്ന വിഷയങ്ങൾ, എനിക്ക് ഒരു ഡോഗിനെ വേണം, ഞാനൊരു വാടക വീട് അന്വേഷിക്കുന്നുണ്ട്, ഞാനൊരു വീട് മേടിക്കാൻ പോകുന്നുണ്ട്, അതുപോലത്തെ കാര്യങ്ങളാണ്. മാത്രമല്ല, ഞാൻ ഇവിടെ നിന്നും ഇവിടെ വരെ കാറിൽ ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്നുണ്ട്, ആർക്കെങ്കിലും അവിടേക്ക് പോകാനുണ്ടെങ്കിൽ എൻ്റെ കൂടെ വരാം, നമുക്ക് പെട്രോൾ പൈസ ഷെയർ ചെയ്യാം, ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് പോസ്റ്റ് ചെയ്യാറ്. ഇതിന് റിപ്ലൈ തരുന്നവരുമായി ഇവർ സംസാരിച്ച് ഓക്കെ ആണെങ്കിൽ അവർ ഒരുമിച്ച് സഞ്ചരിക്കുകയും ഒരുമിച്ച് റൂം ഷെയർ ചെയ്യുകയും ചെയ്യാറുണ്ട്. അത്തരത്തിലുള്ള പ്ലാറ്റ്ഫോമിലാണ് Meribel ആ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ആ പോസ്റ്റിന് ഒരുപാട് റിപ്ലൈസ് വരുന്നു. കാരണം Meribel താമസിക്കുന്നത് കോളേജിനടുത്ത്. ആ കോളേജിൽ പഠിക്കുന്ന ഒരുപാട് കുട്ടികൾ അത്തരത്തിലുള്ള റൂമുകൾ അന്വേഷിച്ച് നടക്കുകയാണ്. പക്ഷെ അത്തരത്തിൽ വന്ന മെസ്സേജിൽ മെറിബിളിനെ ആകർഷിച്ചത് മറ്റൊരു റിപ്ലൈ ആയിരുന്നു. My dog and I need a new place. എൻ്റെ നായക്കുട്ടിക്കും എനിക്കും പുതിയൊരു സ്ഥലം ആവശ്യം. അത്തരത്തിലുള്ള ഒരു റിപ്ലൈ മെറിബിളിനെ വല്ലാതെ ആകർഷിച്ചു. Meribel ആ റിപ്ലൈ തന്ന ആളെ ഫോണിൽ വിളിച്ച് സംസാരിക്കുന്നുണ്ട്. അയാൾ നേരിട്ട് വരുന്നുണ്ട് റൂം കാണാനായി, കയ്യിലൊരു നായ്ക്കുട്ടിയുമായി. അയാളെ കണ്ടാൽ ഏകദേശം മുപ്പത് നാൽപ്പത് വയസ്സ് തോന്നി. അയാളുടെ പേര് KC joi. കണ്ടാൽ ഒരു ചൈനീസ്കാരനെ പോലെ ഇരിക്കും. അയാളോട് Meribel പറയുന്നുണ്ട്, ഞാനിവിടെ മാസ്റ്റർ ഡിഗ്രി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളെ കാണാൻ ഇടയ്ക്കിടെ അതിഥികൾ വരുന്നുണ്ടെങ്കിൽ അതെനിക്കൊരു ബുദ്ധിമുട്ടാവും. പക്ഷെ ഇതിന് KC joi മറുപടി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: എന്നെ അന്വേഷിച്ച് വരാൻ എനിക്ക് അച്ഛനോ അമ്മയോ സഹോദരങ്ങളോ ഭാര്യയോ കുട്ടികളോ ആരും തന്നെയില്ല. അതുകൊണ്ട് തന്നെ എന്നെ ആരും അന്വേഷിച്ചു വരാനും പോകുന്നില്ല. മെറിബിളിന് അയാളുടെ ഇന്നസെൻസും അയാളുടെ സംസാരവും വല്ലാതെ ഇഷ്ടപ്പെടും. അവർ ഒരുമിച്ച് ആ വീട്ടിൽ റൂം ഷെയർ ചെയ്ത് ജീവിക്കാനും ആരംഭിക്കും. Meribel മാസ്റ്റർ പഠനം, എക്സാം, പാർട്ട് ടൈം ജോബ് എന്നിങ്ങനെ തിരക്കായി പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അമ്മ മരിച്ച വിഷമം പതുക്കെ പതുക്കെ Meribel മറക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം പോലീസ് സ്റ്റേഷനിലേക്ക് Meribel മിസ്സിംഗ് എന്ന് പറഞ്ഞ് ഒരു കോൾ വരുന്നു. പോലീസ് കോളേജിൽ അന്വേഷിക്കുന്നുണ്ട്, Meribel വർക്ക് ചെയ്ത സ്ഥാപനത്തിൽ അന്വേഷിക്കുന്നുണ്ട്, മെറിബിളിന്റെ അനിയത്തിയുടെ അടുത്ത് പോയി നേരിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോഴാണ് പോലീസ് മെറിബിളിന്റെ റൂംമേറ്റിന്റെ അടുത്തേക്ക് എത്തുന്നത്. അവർ KC ജോയിയുടെ അടുത്തെത്തി ചോദിക്കുന്നുണ്ട്, രണ്ട് ദിവസമായി Meribel മിസ്സിംഗ് ആണ്, നിങ്ങൾക്ക് എന്തെങ്കിലും അറിയുമോ എന്ന്. ഇത് കേട്ടതും ഷോക്കായ KC joi പറയുന്നുണ്ട്, ഫ്രൈഡേ രാത്രി ഒൻപത് മണി വരെ ഞാനും മെറിബിളും സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നീട് ഞാൻ എന്തോ വാങ്ങുവാനായി പുറത്തേക്ക് പോയി വന്നപ്പോഴേക്കും Meribel പോയിട്ടുണ്ടായിരുന്നു. സാധാരണയായി വീക്കെൻഡിൽ Meribel ഫാമിലിയോടൊപ്പം ബേസ്ബോൾ മാച്ച് കാണാൻ വേണ്ടി പോകാറുണ്ട്. ഞാനും സമയമായതുകൊണ്ട് അവൾ പറയാതെ അത്തരത്തിൽ പോയെന്ന് കരുതി ഫ്രീ ആയി വിടുകയും ചെയ്തു എന്ന് ഷോക്കായിക്കൊണ്ട് പറയുന്നുണ്ട്. Meribel മിസ്സായ കാര്യം KC ജോയ്ക്കും വലിയൊരു ഷോക്ക് ഉണ്ടാക്കിയത് പോലെയാണ് പോലീസിന് തോന്നിയത്. അടുത്ത സ്റ്റെപ്പായി പോലീസ് ചെയ്തത് ആ വീടൊന്നാക്കെ പരിശോധിക്കുകയായിരുന്നു. ആ വീട് പരിശോധിക്കുമ്പോഴാണ് പോലീസിന് മെറിബിളിന്റെ ഫോൺ കിട്ടുന്നത്. ആ ഫോൺ പരിശോധിക്കുമ്പോൾ Meribel ഒപ്പം പഠിച്ച ഫ്രണ്ട്സിനും ജോലി ചെയ്യുന്ന ഓഫീസിലേക്കും അനിയത്തിക്കും ഒരുപാട് കോളുകൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ദിവസങ്ങൾക്ക് മുമ്പ് നയൻ വൺ വണ്ണിലേക്ക് Meribel ഒരു കോൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെല്ലാം നൂറിലേക്ക് വിളിച്ചാൽ പോലീസ് വരുന്നത് പോലെ അമേരിക്കയിലെല്ലാം നയൻ വൺ വണ്ണിലേക്ക് വിളിച്ചാൽ പോലീസ് വരും. അത്തരത്തിൽ ഒരു കോൾ Meribel ചെയ്തിട്ടുണ്ട്. പോലീസ് നേരെ സ്റ്റേഷനിൽ പോയി മെറിബിളിന്റെ നമ്പർ ഉപയോഗിച്ച് ഈ നമ്പറിൽ നിന്നും സ്റ്റേഷനിലേക്ക് കോൾ വന്നിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നു. ചെക്ക് ചെയ്യുമ്പോൾ Meribel നയൻ വൺ വണ്ണിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. പോലീസിന്റെ എമർജൻസി നമ്പറിലേക്ക് വിളിക്കുന്ന എല്ലാ കോളുകളും റെക്കോർഡഡ് ആയിരിക്കും. ആ റെക്കോർഡ് എടുത്ത് പരിശോധിക്കുമ്പോൾ അതിൽ Meribel കരഞ്ഞുകൊണ്ടായിരുന്നു സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞിട്ടുണ്ട്, ഒരു മിസ്സിംഗ് കേസിൽ ആ മിസ്സായ വ്യക്തി അവസാനമായി ആരെയാണോ കണ്ടത് അയാളായിരിക്കും തൊണ്ണൂറ് ശതമാനം പ്രതിയെന്ന്. ഈ മെറിബിളിന്റെ കേസിലും അത് തന്നെയായിരുന്നു സംഭവിച്ചത്. Meribel അവസാനമായി കണ്ടത് ആരെയാണ്? അടുത്ത പാർട്ടിൽ കാണാം.